ഇന്നലെ വരെ കോയക്കാന്റെ പീടികയിൽ ഓടി നടന്ന കോഴി ഇന്ന് നമ്മളെ ചെമ്പിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. എന്റെ പൊന്നാര കോയെ, എന്നോടൊന്നും തോന്നരുത്. ഇല്ലാണ്ട് ഒരു ആഘോഷം നമ്മളെ കോഴിക്കോട്ടുകാർക്കില്ല. അടുത്തതായിട്ട് സവാള, ഇനി അതിന്റെ മേളില് കുറച്ച് ഇഞ്ചി, പച്ചമുളക്, കുറച്ച് തൈര്, ഇതൊക്കെ കൂടി മിക്സ് ചെയ്തിട്ട് ഒരു പിടുത്തം അങ്ങോട്ട് പിടിക്കാണ്ട്. കോഴിക്കോട്ടുകാരുടെ മാത്രം ഒരു സ്പെഷ്യൽ കൂട്ടാട്ടോ. അതിന്റെ മേളിലേക്ക് നമ്മുടെ ആ ചുവന്ന തൊടുത്ത് നിൽക്കണ തക്കാളി അതും കൂടി പിടിച്ച് ഒരു മിക്സ് ചെയ്യാനുണ്ട്. പൊന്നാര മക്കളെ, ഈ വാരി വിതറുന്ന വേറെ ഒന്നും അല്ല കേട്ടോ, നമ്മളെ കറുത്ത സ്വർണ്ണം എന്ന് ബ്രിട്ടീഷുകാർ പറഞ്ഞിട്ട് നമ്മളെ സ്വന്തം കുരുമുളക് അതങ്ങോട്ട് വിതറി ഒക്കെ കൂടി ഒരു പിടുത്തം അങ്ങോട്ട് പിടിച്ചു കഴിഞ്ഞിട്ട് അതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടി നമ്മളെ ചേട്ടൻ കൊണ്ടുവന്ന് വാരി വിതറുന്ന കണ്ടില്ലേ, അതിലേക്ക് കുറച്ച് ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ട് നമ്മളെ മല്ലിച്ചപ്പ് അങ്ങോട്ട് ഒന്ന് വെതറി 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 അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ മതി. അത് കഴിഞ്ഞിട്ട് ലാസ്റ്റിൽ നമ്മളെ കൈനോടുള്ള ഒരു പിടുത്തം കൂടി ഒരു ഫൈനൽ മിക്സിംഗ് ആണ്. ഇത് കഴിഞ്ഞാൽ പിന്നെ ഒരു മിക്സിങ്ങും വേറെ അല്ല. അതിലേക്ക് കുറച്ച് ഓയിൽ കാര്യങ്ങൾ അതും കഴിഞ്ഞിട്ട് വേണമെങ്കിൽ നമുക്ക് ചെറിയ രീതിയിലൊരു മിക്സിംഗ് ഒക്കെ കൊടുക്കാം. എന്റെ പൊന്നാര മക്കളെ, ഇതിന്റെ ടേസ്റ്റ് ഉണ്ടല്ലോ പറയുമ്പോ എന്റെ നാവ് തന്നെ കപ്പലൂരുണ്ട്. ഹാ, എന്ത് ചെയ്യാനാ, നോക്കി നിൽക്കുക. അതാ നമ്മളെ ചേട്ടന്മാര് ചെമ്പും കാര്യങ്ങളൊക്കെ അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്.
നമ്മുടെ ബിരിയാണിയിലേക്കുള്ള അരി സെറ്റാക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ അരിയൊക്കെ ഏകദേശം ആയി കഴിഞ്ഞ്
അതിന്റെ മേളിലേക്ക് കുറച്ച് ഡെക്കറേഷന് വേണ്ടി നമ്മളെ അണ്ടിപ്പരിപ്പും അങ്ങനത്തെ ഉള്ളി വാട്ടിയതും കുറച്ച് സാധനങ്ങളൊക്കെ അവിടെ സെറ്റ് ചെയ്ത് വെച്ച് അവസാനം നമ്മളെ ചേട്ടന്മാരെന്ത് ചെയ്തു? കുറച്ച് മൈദ അങ്ങോട്ട് എടുത്ത് സൈഡിൽ മൊത്തം അങ്ങോട്ട് ഒട്ടിക്കുക. ഈ ഒട്ടിക്കുന്ന വേറെ ഒന്നിനല്ല കേട്ടോ, ദമ്മ് സെറ്റാക്കുകയാണ്. ഈ ദമ്മ് അങ്ങോട്ട് സെറ്റാക്കി കഴിഞ്ഞാൽ പിന്നെ വേറെ ഒന്നും വേണ്ട. അത് കുറച്ച് നേരം അവിടെ അടച്ചു വെക്കുക. അതിന്റെ മേളിൽ കുറച്ച് കനൽ അങ്ങോട്ട് വാരി വിതറിടുക. കുറെ കഴിഞ്ഞ് ഒരു 1.5-2 മണിക്കൂർ അങ്ങോട്ട് കഴിഞ്ഞിട്ടുണ്ട് ദമ്മ പൊട്ടിക്കും. എന്റെ പൊന്നാരളിയാ, അതിന്റെ അങ്ങോട്ട് മണം വേറെ ഒന്നിനും ഉണ്ടാവില്ല. ഏത് അത്തറ് പൂശിയാലും കിട്ടാത്ത മണം അതിന് കിട്ടും.
ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് ഇപ്പം നമ്മൾ നോക്കി നിന്നിട്ട് കാര്യമൊന്നുമില്ല. ഒരു പ്ലേറ്റ് ഇങ്ങോട്ട് എടുക്കുക, ഇരിക്കുക. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് തോന്നുന്നുണ്ട്. അപ്പം ഇഷ്ടപ്പെട്ടവരൊക്കെ വീഡിയോ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് പറയാനുള്ളതൊക്കെ വീഡിയോന്റെ താഴെ കമൻ്റായിട്ട് ചേർക്കുക. അപ്പം അടുത്തൊരു വെറൈറ്റി വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതാണ്. അപ്പം അതുവരെ കാത്തിരിക്കുക.